ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്റെ സൺഡേ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്തതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പള്ളി രാവിലെ പള്ളി പോവും. അപ്പോൾ പള്ളി പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടത് നമ്മുടെ നാട്ടിലൊക്കെ ന്യൂസ് പേപ്പറൊക്കെ വീട്ടിൽ കൊണ്ടുവന്നല്ലേ ഇടുന്നത്. ഇപ്പോൾ നമ്മ ഇവിടെയൊക്കെ ന്യൂസ് പേപ്പറിന് വാങ്ങിക്കാനായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ പോയി എല്ലാവരും വാങ്ങിക്കണം, അല്ലാതെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിടില്ല. പിന്നെ പോകുന്ന വഴിയിലൊക്കെ കാണുന്ന കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. ഇത് മറ്റേ റിഫ്യൂജീസ് താമസിക്കുന്ന ഒരു വീ ഒരു ഫ്ലാറ്റ് ഫ്ലാറ്റായിരുന്നു. അതിപ്പോൾ അവരെ ഒഴിപ്പിച്ചു. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റാർ ഹോട്ടലുണ്ട്. ആ കാണുന്നതാണ് പള്ളി. പള്ളിയിലേക്ക് അധികം നടക്കാനൊന്നുമില്ല. ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് പള്ളിയിലേക്ക് അധികം ദൂരമൊന്നുമില്ല. അപ്പം രാവിലെ സൺഡേ ഞാൻ എന്നും അവധിയാണ് എനിക്ക്. അപ്പം എന്നും രാ എല്ലാ സൺഡേയും ഞാൻ പള്ളിയിൽ പോവും. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടായി. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഒമ്പതര ആയിട്ടുള്ളെങ്കിലും വെയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ഇവിടെ നാൽപ്പത് ഡിഗ്രിയാണ് ഇപ്പോൾ ചൂട്. കുറച്ചും കൂടി ഇറ്റലിയിൽ വേറെ പല സ്ഥലങ്ങളിലും അമ്പത് ഡിഗ്രിയൊക്കെയാണ് ചൂട്. പിന്നെ ഇപ്പം നിങ്ങൾ ലോ അപ്പാർട്ട്മെൻറ്റിന്റെ ഓരോ അപ്പാർട്ട്മെൻറ്റിന്റെ ഫ്രണ്ടിലും വേസ്റ്റ് ഇടാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിവിടെ മസ്റ്റാണ്. വേസ്റ്റിന് നമ്മൾ പ്രത്യേകം ക്യാഷും കൊടുക്കണം. ഇതാണ് പള്ളി, ഞങ്ങളുടെ ഇടവക പള്ളിയാണ്. ഇത് സൈഡിലുള്ള എൻട്രൻസ് ആണിത്. മെയിൻ എൻട്രൻസ് കുറച്ചും കൂടി അങ്ങോട്ട് സൈഡിലേക്ക് നീങ്ങി കഴിയുമ്പോൾ മെയിൻ എൻട്രൻസ് ആണ്. ഒരുപാട് ആൾക്കാർ ഈ ചുറ്റുപാടത്ത് ഒരുപാട് ആൾക്കാരുള്ളൊരു പള്ളിയാണിത്. പിന്നെ നമ്മൾ ഇടവക പള്ളി എന്ന് പറയുന്നു, പക്ഷെ നമ്മൾ ഇവിടെ പേരൊന്നും എഴുതി ചേർത്തിട്ടൊന്നുമില്ല. പിന്നെ തൊട്ടടുത്ത് കാണുന്ന പള്ളിയിൽ പോകുന്നു എന്ന് മാത്രം. ഇവിടെ അടുത്ത് വേറെ പള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. സിസ്റ്റേഴ്സിന്റെ പള്ളിയുണ്ട്. പിന്നെ കുറച്ച് അകലെയായിട്ട് വേറെ രണ്ട് മൂന്ന് പള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ കുർബാന ഞാൻ സാധാരണ പല സമയങ്ങളിലൊക്കെയാണ് വരുന്നത്. അത് അവധിയായതുകൊണ്ട് കുറച്ച് നേരം ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് ടൈം നോക്കിയിട്ട് ഇത് പത്ത് മണിക്കത്തെ കുർബാനയ്ക്കാണ് ഞാൻ വന്നത്. സാധാരണ ചില സമയത്ത് എട്ട് മണിക്ക് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ കുർബാന പള്ളിയിലൊന്നും ഭയങ്കര ചൂടാണ്, പക്ഷെ പള്ളിയിലൊന്നും ഫാനില്ല കേട്ടോ. എല്ലാ വല്യമ്മമാരും ഞാനും ഉൾപ്പെടെ എല്ലാവരും വിശറിയായിട്ടാണ് പോകുന്നത്. കാരണം ഒരു രക്ഷയില്ല പള്ളിയിലിരിക്കാനായിട്ട്. ചൂടിന്റെ സമയത്ത് ചൂടും തണുപ്പിന്റെ സമയത്ത് ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ തണുപ്പിന്റെ സമയത്തൊരു ഇതുണ്ടെന്ന് വെച്ചാൽ ഹീറ്റർ ഓണാക്കും. പക്ഷെ ഇത്രയും വലിയ പള്ളിയിൽ ഹീറ്റർ ഓണാക്കിയാലും തണുപ്പ് എന്നാലും നമുക്ക് ഫീൽ ചെയ്യും. ഇത് കൺഫെഷണൽ ഇതാണ് കേട്ടോ. നമ്മുടെ കുമ്പസാരക്കൂടാണ് നാട്ടിലെ. ഇവിടെ ഭയങ്കര സെറ്റപ്പായിട്ടുള്ള കുമ്പസാരക്കൂടാണ്. നിങ്ങൾ കാണുന്നില്ല ഒരു വല്യമ്മ വീശിക്കൊണ്ടിരിക്കണത്.
പിന്നെ ഇവിടെ പള്ളിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷീനാണ് ഇരിക്കുന്നത്. ഞാൻ കുർബാനയൊന്നും എടുക്കുന്നില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുർബാനയുടെ സമയത്ത് വീഡിയോ എടുക്കാതിരിക്കാനായിട്ടാണ്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാനപ്പോൾ ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതേ പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ പാല് മേടിക്കണം. ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണിത്, ഇത് വലിയൊരു സൂപ്പർ മാർക്കറ്റല്ല. അത്യാവശ്യം നമ്മൾക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയൊരു സൂപ്പർ മാർക്കറ്റ്. അപ്പം ഞാൻ പാല് മേടിക്കുന്നത് ഇവിടെയാണ്. പിന്നെ നിങ്ങൾ ഈ കാഴ്ച കാഴ്ച കണ്ടോ, ഇത് ഇവിടെ സാധാരണ കാണുന്നൊരു കാഴ്ചയാണ്. പട്ടിനെ പിടിക്കാൻ കൊണ്ടുപോകുന്നതാണ്. ഇറ്റാലിയൻകാർക്ക് പട്ടി പൂച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അവരെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പുറത്തേക്ക് കൊണ്ടുപോകും അതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്. അപ്പം അങ്ങനെ അത് കാണിച്ചതെന്ന് മാത്രം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വലിയ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം ചില കാര്യങ്ങൾ, ചെറിയ സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ എനിക്ക് പാല് മാത്രം എടുത്താൽ മതിയായിരുന്നു. അപ്പം ഞാൻ പാലെടുത്തു. പിന്നെ അപ്പം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ ഞാനെടുത്തത് ഒരു ഐസ്ക്രീം എടുത്തു, ഒരു ബോക്സ് ഐസ്ക്രീം എടുത്ത്, കാരണം ചൂടാണല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ അവധിയൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു പാക്കറ്റ് ഐസ്ക്രീം എടുത്ത്. പിന്നെ ദേ നിങ്ങൾ കാണുന്നത് ബ്രെഡ് ഐറ്റംസ്, പിന്നെ ചീസ്. ഇവിടെ മെയിനായിട്ടുള്ള ഫുഡാണല്ലോ ചീസും ഹാമും ഒക്കെ ഇവിടെ മെയിനായിട്ടുള്ള ഫുഡാണ് യൂറോപ്പിലെ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചുമ്മാ കാണിച്ചു തരാം. ഞാൻ വേറെ മറ്റുള്ള വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട് ഞാൻ, അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ ഫ്രഷ് ആയിട്ടുള്ള ഇങ്ങനെ പാക്കറ്റിൽ നമ്മൾക്ക് റെഡി ടു ഈറ്റ് അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ചോറാണ് കാണിക്കുന്നത്. പിന്നെ ഇത് ചീസ്, ഹാമ്, പിന്നെ പാല്. ഞാൻ പാലാണ് വാങ്ങിയത്, വേറെ ഒന്നും ഞാൻ പ്രത്യേകിച്ച് മേടിച്ചില്ല. പിന്നെ ഐസ്ക്രീം മാത്രമേ ഞാൻ വാങ്ങിയുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാരൊന്നുമില്ല കടയിൽ. കാരണം ഇതാണ് ഞാൻ മേടിച്ച ഐസ്ക്രീം. അപ്പോൾ വലിയ ഞാൻ വലിയ കാര്യമായിട്ട് പർച്ചേസിങ്ങൊന്നും നടത്തിയില്ല, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ അധികം പർച്ചേസ് ചെയ്തു. ഇതാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് താമസിക്കുന്ന സ്ഥലത്തേക്ക് അധികം ദൂരമില്ല, ഒരു അഞ്ചാറ് മിനിറ്റേ ഉള്ളൂ വീട്ടിൽ നിന്ന് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് പള്ളിയിലേക്ക് പോകാനായിട്ട്. ഇത് ഞാൻ പോകുന്ന വഴിയിൽ കാണുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ വലിയ വലിയ ജോലി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് ഓഫീസുകളൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതെന്ന് മാത്രം. പിന്നെ വേറെ ഇന്ന് അങ്ങനെ വലിയ കാര്യമായിട്ട്, കാരണം ചൂടായതുകൊണ്ട് നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ ഔട്ടിങ്ങിനൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് നോർമലി ഞാനങ്ങനെ വലിയ ഔട്ടിങ്ങിനൊന്നും പോകാറില്ല, കാരണം ഒരു ദിവസമാണ് അവധി കിട്ടുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും വീട്ടിൽ.
അപ്പോൾ അതൊക്കെ ചെയ്ത് ഇത് ഞാൻ പറഞ്ഞ ന്യൂസ് പേപ്പർ വാങ്ങിക്കുന്ന സ്ഥലം. പിന്നെ ഞാൻ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു കോഫി ബാറും പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് അത് ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അവിടെ അത് സൺഡേ ക്ലോസ് ആണ്, ഓപ്പൺ ചെയ്യില്ല. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് കയറി. അതിനാ ഇപ്പം ഞങ്ങളുടെ ഫ്ലാ ഫ്ലാറ്റിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ അവധിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഭയങ്കര സൈലൻ്റാണ്. കാരണം ഇപ്പോൾ ചൂടായതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് വെക്കേഷൻ ടൈമാണ് ഇവിടെ. അപ്പോൾ ഇത് പോസ്റ്റ് നമ്മളുടെ ലെറ്റർ വരുന്ന സ്ഥലമാണ് കേട്ടോ. ലെറ്റർ വരുന്ന ഇവിടെയാണ് കൊണ്ടുവന്ന് പോസ്റ്റ്മാൻ വെക്കുന്നത്. നമ്മൾ എന്നിട്ട് നമുക്ക് വന്ന് എടുത്തുകൊണ്ട് പോകാം. അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ ബോക്സ് ഉണ്ട്, ഓരോ ഫ്ലാ ഫ്ലാറ്റ് നമ്പർ അനുസരിച്ച്. അപ്പോൾ ഞാൻ താമസിക്കുന്ന സെക്കൻഡ് ഫ്ലോറിലാണ്. പിന്നെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. അത് മറ്റു രണ്ട് ആൾക്കാരും ആഫ്രിക്കൻസാണ്. ഞാൻ മാത്രമാണ് Malayalee. ഇതാണ് സെക്കൻഡ് ഫ്ലോറ്. ഇതാണ് ഞാൻ താമസിക്കുന്ന ഏരിയ. ഇതാണ് എൻ്റെ അപ്പാർട്ട്മെൻറ്റ്. ഞങ്ങൾ ചെറിയൊരു അപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ ഞാൻ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ചോറ് വെച്ച് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്, കാരണം ചൂടായതുകൊണ്ട് അടുക്കളയിൽ ചൂട് അടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ ഒരു ചായ ഉണ്ടാക്കി കുടിച്ചു. കാരണം പള്ളിയിൽ പോയി വന്നതിന് ശേഷം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചായ ഉണ്ടാക്കി കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, കാരണം ചായയിൽ ഒതുക്കാമെന്ന് വിചാരിച്ച്. ഭയങ്കര ചൂടാണ്, അപ്പോൾ ഒന്നും കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റില്ല. അപ്പം ആ ഒരു അവസ്ഥയാണുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഇന്ന് അവധി ആയതുകൊണ്ട് നമ്മൾക്ക് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ, ഒരു ദിവസം മാത്രമേ എനിക്ക് അവധിയുള്ളൂ, സൺഡേ മാത്രമേ അവധിയുള്ളൂ. അപ്പോൾ അന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. വാഷ് ചെയ്യാനുള്ളതും പിന്നെ ക്ലീനിങ്ങും ഇതൊക്കെയുണ്ട്. അപ്പോൾ റിസീറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാനിങ്ങനെ വീഡിയോ അതൊന്നും എടുത്തില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടിട്ടാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. പിന്നെ ചായ കുടിച്ചതിന് ശേഷം കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് ഉച്ചയായപ്പോഴേക്കും ചോറ് കഴിച്ചു. ചോറിന് ഞാൻ ചിക്കൻ അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കറിയൊക്കെ ഉണ്ടാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ കറിയും പിന്നെ ചെറുപയർ തോരനുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതും അത് കഴിച്ചു. പിന്നെ പിന്നീട് വീണ്ടും ഒരു ക്ലീനിങ് ഒക്കെ നടത്തി, വാഷ് ചെയ്യാനുള്ളതൊക്കെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുള്ളതൊക്കെ വാഷ് ചെയ്തിട്ടു. അങ്ങനെ ഇന്നത്തെ എൻ്റെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോയി. വൈകുന്നേരം ആയപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ച് ഒരു ആറ് മണി ഇവിടെ ശരിക്കും പറഞ്ഞാൽ വെയിൽ മാറണമെങ്കിൽ ഒരു എട്ട് മണിയെങ്കിലും ആവും. പുറത്തേക്ക് ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഞാൻ കോഫി കുടിച്ച സമയം ആറ് മണിയായി. ആറ് മണിയായിട്ടും ഞാൻ പുറത്തെ കാണിക്കുന്നത് ആ വെയിലാണ്. ഞാൻ പുറത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷട്ടർ പൊക്കിയിട്ട് കാണിച്ചതാണ് നിങ്ങളെ. ഇപ്പോഴും നല്ല വെയിലാണ്. ഒരു ആറ് ഏഴ് മണിയായിട്ടും വെയിലിനൊരു കുറവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നാൽപ്പത് ഡിഗ്രി ചൂടിലാണ് ഞങ്ങളിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.